അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ റമദാനിലെ ഒരു വലിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ പുതിയ വീഡിയോ വെച്ചാൽ ഷോർട്സ് അല്ലാത്ത വീഡിയോ ആണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം നൊയമ്പ് രണ്ടാണ്. നൊയമ്പ് ഒന്നിനന്ന് വീഡിയോ എടുക്കാൻ പറ്റും. നൊയമ്പിന് ഒന്നിനന്നും കുറേ എന്താ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കുറേ അത്യാവശ്യങ്ങളുണ്ടായിരുന്നു. അള്ളാഹ് അനുഗ്രഹിച്ച് വെയിലൊന്നും കൊള്ളാതെ നല്ല മങ്ങിയൊരു കാലാവസ്ഥ ആയതുകൊണ്ട് എല്ലാം പോയി എല്ലാ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലും കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അന്ന് മാത്രമല്ല, ഒന്നാമത്തെ നൊയമ്പ് കുറച്ചുകൂടെ നമുക്ക് റഷ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവർക്കും നോയമ്പൊക്കെ നല്ലതായിട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം രണ്ടാമത്തെ ദിവസമാണ് ഞാൻ ഇന്ന് മൺഡേ ആണ്, ഞാൻ ജോലിക്ക് പോകണം. ഇന്നും അത് കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ ഒരു മാമി മരിച്ചുപോയി. അതുപോലെ അമ്മയുടെ കസിൻ്റെ വൈഫ്. പിന്നെ നമ്മൾ പള്ളിയിൽ നിന്നാണ് നമ്മൾ നോയമ്പ് ഉറപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുണ്ട്. മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്. രാവിലെ ഇടത്താഴമൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ നോയമ്പൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മരണത്തിന് പോകേണ്ടതുകൊണ്ട് ഞാൻ പോകുന്ന ജോലി സ്ഥലത്തിനടുത്ത് തന്നെയാണ്. അപ്പോൾ അമ്മയെ കൂടെ വിടാൻ വേണ്ടി ഞാനിപ്പോൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ അമ്മ രാവിലെ നമസ്കരിച്ചിട്ടൊക്കെ എന്താ റെഡി ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വണ്ടി റിവേഴ്സ് എടുത്ത് ഇങ്ങോട്ട് എടുത്തിട്ടിട്ട് വണ്ടിയിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു പിന്നെ അന്നേരം താമസിക്കണ്ടായാലോ വെച്ച് എടുത്തിട്ടിരിക്കുക. അപ്പോൾ അമ്മ വരും. അപ്പോൾ ഞങ്ങൾ ബാക്കി ഞങ്ങളുടെ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാവർക്കും നല്ലൊരു റമദാൻ ആയിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതായത് നല്ലൊരു റമദാൻ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും നോയമ്പെല്ലാം പിടിക്കാൻ, നല്ല ആരോഗ്യത്തോടിരിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. പിന്നെ എല്ലാവർക്കും എല്ലാ അവരവരുടെ ആരോഗ്യം അനുസരിച്ചെല്ലാം നോയമ്പ് പിടിക്കാൻ പറ്റട്ടെ. ഇനി ആരോഗ്യക്കുറവ് നോയമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് നമസ്കരിക്കാനും ദിക്ർ പറയാനും അള്ളാഹുവിനോട് ദുആ ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ഈ ദുആ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്കൂടെ വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ വന്ന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അമ്മ ടൗണിൽ വന്ന് നിൽപ്പുണ്ട്. ഞാൻ അമ്മയോട് നേരത്തെ തന്നെ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടി അവിടെ നിർത്തി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. അപ്പോൾ അമ്മ വന്ന് ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കയറിയിട്ട് പോകാമല്ലോ. അപ്പോൾ എനിക്ക് ആദ്യം പെട്രോൾ അടിക്കണമായിരുന്നു. വണ്ടിയിൽ ഫ്യൂവൽ ലോ ആണെന്ന് കാണിച്ചു. അതിൻ്റെ ഇതായിരുന്നു ഇപ്പോൾ ആദ്യം മാറ്റിയത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി പെട്രോൾ അടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. പെട്രോളൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് അമ്മ അടുത്ത് പറഞ്ഞു. അമ്മ അപ്പോഴത്തേക്ക് ഇന്ന് പള്ളിയിൽ നോയമ്പ് തുറപ്പിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞില്ല. അന്നേരം നോയമ്പ് തുറക്കുമ്പോൾ പള്ളിയിൽ കൊടുക്കാൻ വേണ്ടി ജ്യൂസൊക്കെ മേടിച്ചിട്ട് അവിടെ നിൽപ്പുണ്ട്. ഞാൻ പെട്രോൾ അടിച്ചിട്ട് വന്നാൽ ജ്യൂസൊക്കെ മേടിച്ച് അമ്മായി വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് ഞാനിങ്ങനെ രാവിലെ നനച്ച് വിരിച്ചിട്ട് തുണിയൊക്കെ നോക്കി കേട്ടോ. അതെല്ലാം ഉണങ്ങി, നല്ല വെയിലായിരുന്നു. അതൊക്കെ ഉണങ്ങിയിട്ട് അതെല്ലാം പറക്കിയെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് ശേഷം വൈകിട്ടത്തേക്ക് നോയമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ. ഇന്നലെ ഞാൻ സ്പ്രിംഗ് റോളായിരുന്നു ഉണ്ടാക്കിയത്. സ്പ്രിംഗ് റോളിനുണ്ടാക്കിയ അതേ മസാല തന്നെ ഇന്ന് നമ്മുടെ ചിക്കനൊക്കെ ചേർത്തായിരുന്നു. അപ്പം എന്താ അതേ മസാല തന്നെ ഇന്ന് ചിക്കൻ സമൂസയാക്കി, ചിക്കൻ ചീസ് സമൂസയാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരേ മസാല തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതാക്കി മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ അതിന് ഇന്ന് ഫ്രൂട്ട് ജ്യൂസായിട്ട് നമ്മുടെ എന്താ വാട്ടർമെലൺ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ മഞ്ഞ വാട്ടർമെലൺ കട്ട് ചെയ്യുമ്പോഴേ അതിങ്ങനെ റെഡായിട്ട് ഇതിനകത്ത് തുറന്ന് വരുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടോ എന്നെ പോലെ? കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ അതിനകത്ത് മഞ്ഞക്കകത്ത് ഇങ്ങനെ ചുമപ്പ് ചുമപ്പ് ഇങ്ങനെ വരുന്ന കണ്ടോ, കണ്ടോ നല്ല രസമല്ലേ.
സാധാരണ ഇടയ്ക്ക് ഞാൻ മേടിക്കുന്ന വാട്ടർമെലനൊക്കെ പന്നലായി പോകാറുണ്ട്. അപ്പോൾ അമ്മേനെ വഴക്ക് പറയാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്താ നല്ലതായിരുന്നു. ഇങ്ങനെ നോക്കി നോക്കി നല്ലതാണോ നല്ലതാണോ എന്ന് ചോദിച്ച് ചോദിച്ച് എടുത്തത്. അപ്പോൾ നമ്മൾ വാട്ടർമെലൺ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ സ്പൂണിൽ അതിങ്ങനെ എടുത്തിട്ട് നമ്മൾ കപ്പിലെടുത്തിട്ട് ആ കപ്പിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് കടിക്കാനും കിട്ടും, വെള്ളമായിട്ട് കുടിക്കാനും കിട്ടും. അപ്പോൾ നമുക്ക് നോയമ്പ് തുറക്കുമ്പോൾ കുറച്ചുകൂടെ അത് നല്ലതല്ലേ. അങ്ങനെ ഹാഫ് ഞാനെടുത്ത് മാറ്റി വെച്ചു കേട്ടോ നാളത്തേക്ക് വേണ്ടി. മൊത്തം കൊണ്ട് നമുക്കൊന്ന് വേണ്ടായല്ലോ, വലിയൊരു വാട്ടർമെലനായിരുന്നു കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് എല്ലായിടത്തും റെഡിയാക്കി റെഡിയാക്കി വെക്കാറുണ്ട്. സ്പൂൺ വെച്ചാണ് ഞാനത് ഇതിൻ്റെ അകത്ത് വെച്ച് തന്നെ ഇതാക്കും. പിന്നെ നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുമ്പോൾ അതിൽ കൂടെ വെച്ചാക്കിയിട്ട് എടുക്കും. ഞാൻ വിചാരിച്ചു മക്കൾ സ്കൂളിൽ പോയേക്കോ, ഇപ്പോൾ സ്കൂൾ ബസ് വരാറായി കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു അവർ വരുമ്പോഴത്തേക്ക് ജ്യൂസൊക്കെ ആക്കി വെച്ചാൽ അവർക്ക് ജ്യൂസ് കൊടുക്കാമെന്ന്. ഇത് ഇക്കുവിൻ്റെ സ്കൂൾ ബസ്സാണ് കേട്ടോ. ഇക്കുവിൻ്റെ സ്കൂൾ ബസ് വന്നു. സാധാരണ ഇക്കുവിൻ്റെ സ്കൂൾ ബസ് നമ്മുടെ ഇടത്തെ സൈഡിൽ നിന്നാണ് വരേണ്ടത്. പക്ഷേ ഇന്ന് സ്കൂൾ ബസ് ഇപ്പുറത്തെ സൈഡിൽ കൂടെ എന്തോ റൂട്ട് മാറി എന്തോ വന്നു എക്സാം. അതുകൊണ്ട് കുട്ടികളൊക്കെ കുറവായതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം നമ്മുടെ സ്കൂൾ ബസ്സും വരാറായി. അപ്പോൾ നമ്മുടെ സ്കൂൾ ബസ് വരുമ്പം അവർക്ക് ഇന്ന് അമ്മ പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടി ജ്യൂസിൻ്റെ 2-3 അവർക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊടുത്ത്, ചൂട് സമയമല്ലേ, അപ്പോൾ ഈ വാട്ടർമെലൺ ജ്യൂസും കൊടുത്ത് കുറച്ച് സമൂസ ഉണ്ടാക്കി സ്കൂളിൽ വന്ന സമയത്ത് തന്നെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എന്താ നോയമ്പ് തുറക്കുന്ന സമയത്തേക്ക് നമ്മൾ പള്ളിയിലെ ഫുഡൊക്കെ കൊടുക്കാനൊക്കെ പോകും. അപ്പോൾ ധൃതിയായിരിക്കുമല്ലോ. അപ്പോൾ സത്തിന് ആ സമയത്ത് സത്ത് ഇവിടെ കാണത്തില്ല. സത്ത് എന്താ അത്യാവശ്യമായിട്ട് വേറെ സ്ഥലം വരെ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ മക്കൾക്ക് ചീസ് സമൂസയും അമ്മായിക്ക് ചീസ് ഇഷ്ടമല്ല, അതുകൊണ്ട് നോർമൽ സമൂസ ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മുടെ സിസിൻ്റെ സമൂസ ഷീറ്റായിരുന്നു വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഷീറ്റെടുത്ത് വയ്ക്കും കേട്ടോ. കുറച്ച് ഷീറ്റെടുത്ത് വെക്കും, എന്നിട്ട് അതെടുത്ത് ഉപയോഗിച്ച ശേഷം വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും എടുക്കും. അങ്ങനെ അങ്ങനെ എടുക്കുന്നത് കേട്ടോ. ചീസ് നമ്മുടെ ഷീറ്റുള്ള ചീസാണ് മേടിച്ചത്. അത് നമ്മൾ സാൻഡ്വിച്ചിന് ഉപയോഗിക്കുന്ന ചീസാണ് കേട്ടോ. മറ്റേ ചീസ് മേടിച്ച് വെച്ചിട്ട് അത്രയും ഹെവി ചീസ് നമ്മൾ ഉപയോഗിക്കത്തുമില്ല. അത് ചെറിയ പീസായിട്ട് അങ്ങനെ കിട്ടുന്നുമില്ല. ചെറിയ 100 ഗ്രാം മേടിച്ചാൽ തന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം വെച്ച് പിന്നെ അത് കളയുകയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പന്നലാകത്തുമില്ല. നാലഞ്ചെണ്ണം വെച്ച് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ സമൂസ ഷീറ്റ് ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുക കേട്ടോ. ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ട് പിന്നെ സമൂസയ്ക്ക് എടുത്തിട്ട് വീണ്ടും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പിന്നെ വീണ്ടും എടുക്കാമല്ലോ. അപ്പോൾ ആ കവറിലത് തിരിച്ച് കയറ്റാൻ ഭയങ്കര ഭയങ്കര പാടായിട്ട് തോന്നി. പിന്നെ ഞാൻ അതും കൂടെ എടുത്ത് ഇങ്ങ് വെച്ച് കേട്ടോ. വെച്ചിട്ട് ഞാൻ സമൂസ ഇടാൻ പോകും. ഓരോരുത്തർ സമൂസ ഇത് മടക്കുന്നത് ഓരോരോ രീതിയിലാണ് കേട്ടോ. എങ്ങനെ മടക്കിയാലും അത് ട്രയാങ്കിൾ ഷേപ്പിൽ വരും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് കേട്ടോ. ഞാൻ മടക്കുന്ന രീതി ഞാൻ വീണ്ടും പൊക്കി പിടിച്ചത് കാണാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. കൈ പൊക്കി പിടിച്ചതൊന്നും കാണാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ വെക്കാറ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഭയങ്കര മസാല ഫില്ല് ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ സമൂസ കറക്റ്റായിട്ട് വരാൻ ഇക്കാട് പറയാൻ, ഇക്ക എൻ്റെ സമൂസ ശരിയായി വരും. അപ്പോൾ ഇക്ക നീ എന്തിനാ ഉള്ളതെല്ലാം ഒരെണ്ണത്തിൽ തന്നെ കയറ്റി വെക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് നമ്മുടെ സത്യനെ ചങ്കുണ്ട് സ്കൂൾ ബസ് വരുന്നത് കേട്ടോ. അപ്പോൾ സമൂസ ഞാനിങ്ങനെ ആക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അവരുടെ ബസ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ക്യാമറ വെച്ച് സ്കൂൾ ബസ് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ആ സമൂസ ആക്കിയത് അവിടെ വെച്ചിട്ട് ഓടിപ്പോയി മക്കളെ പിക്ക് ചെയ്യാൻ പോയി കേട്ടോ. അപ്പോൾ സത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങിയാണ് ഒറ്റ ഓട്ടത്തിന് ഓടി വരുന്നുണ്ട്. ചങ്കുറു തൊട്ട് പിറകെ തന്നെ ഓടി വരുന്നുണ്ട് കേട്ടോ. സത്ത് ചങ്കുറു ഇറങ്ങാൻ വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യത്തില്ല കേട്ടോ. സത്ത് ബസ്സിൽ ആദ്യം ചാടി അമ്മുക്കുട്ടിയിൽ നിന്ന് ഓടി വരും. അപ്പോൾ ചങ്കുറു ഓടി വന്ന് ചങ്കുറു സ്കൂളിലെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. സത്തും സത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് അകത്തോട്ട് ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് പോയി. ഞാൻ അപ്പോൾ ഓരോ ഇന്ന് എക്സാം ഉണ്ടായിരുന്നു, മാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ചങ്കുറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുറിനെ ഞാൻ പഠിപ്പിക്കാത്ത എന്തോ എക്സാമിന് ചോദിച്ചു എന്നൊക്കെ ചങ്കുറു പറയുന്നത്. അപ്പോൾ സത്ത് വന്ന് ക്ഷീണിച്ചത് കയറി കിടപ്പുണ്ട് കേട്ടോ. സത്ത് ആദ്യമേ അങ്ങ് കയറിപ്പോയത്.
ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിന്നോണ്ടാട്ടോ വെളിയിലോട്ട് ഇറങ്ങിപ്പോയത്. അല്ലെങ്കിൽ ഞാൻ ബസ്സിൻ്റെ അടുത്ത് പോയി ഇന്ന് ബാഗൊക്കെ മേടിച്ച് പിടിച്ചുകൊണ്ട് വരും കേട്ടോ. ഞങ്ങൾ ലഞ്ച് ബാഗിൻ്റെ അകത്ത് ഒരുമിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അവന് നല്ല വെയിറ്റ് ആയിരിക്കും കേട്ടോ. അവനൊരു സൈഡിൽ തൂക്കിക്കൊണ്ട് വരുമ്പോൾ കാണാൻ നല്ല വെയിറ്റ്. ഞാൻ സത്തിനോട് ഡ്രസ്സൊക്കെ മാറാൻ പറഞ്ഞിട്ട് ശങ്കുറിനോട് ഫ്രഷ് ആകാൻ പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ വന്ന് എൻ്റെ സമൂസയുടെ ബാക്കി പണി കണ്ടിന്യൂ ചെയ്യും കേട്ടോ. കാരണം ഇവർക്ക് കഴിക്കാൻ കൊടുക്കണം. കൊടുത്തിട്ട് എനിക്ക് എന്താ 5:30 ആകുമ്പോഴത്തേക്ക് ഇത് മേടിക്കാനൊക്കെ പോകണം. കുറച്ച് തിരക്കാണല്ലോ. അപ്പോൾ സത്ത് വീണ്ടും അവിടെ അമ്മുക്കുട്ടി എന്താ അമ്മുക്കുട്ടി ഉണ്ടാക്കുന്നത്, ഇതിപ്പോൾ ഞങ്ങൾക്ക് നോയമ്പ് തുറക്കുന്നതിന് മുമ്പ് തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോയമ്പ് തുറക്കുമ്പോഴും കഴിക്കാൻ അവർക്ക് വേണം, നോയമ്പ് തുറക്കുന്നതിന് മുമ്പും അവർക്ക് ഇച്ചിരി വേണം. സ്കൂളിൽ പോകുന്നത് കൊണ്ടും നോയമ്പ് സമയം സ്കൂളിൽ പോകുന്നത് കൊണ്ടും നമ്മുടെ ചൂടൊത്തിരി ആയതുകൊണ്ട് കേട്ടോ സത്തിനെ കൊണ്ട് നോയമ്പ് വെപ്പിക്കാത്ത. നോയമ്പ് വെച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്ന അത്ര കംഫർട്ടായിട്ട് വരുന്നതാണ്. ഇടയത്താഴത്തിന് എണീറ്റ് വന്നിട്ട് ഭയങ്കര പാടായിരുന്നു രാവിലെ ബസ് വരുന്ന സമയത്ത് എണീറ്റ് റെഡിയാകാൻ. എന്നിട്ട് ബസ്സിൽ നിന്ന് 10 മിനിറ്റ് ഇവിടെ കിടന്നിട്ടാണ് ഞങ്ങൾ റെഡിയായി പോയത്. ഞാനപ്പോൾ അവരോട് ചോദിക്കുകയും ചെയ്തു, ആൻറ്റി എന്തെങ്കിലും പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ഫുഡ് കട്ട് ചെയ്യുന്ന സിസറായത് കേട്ടോ. മുമ്പേ മറ്റേ പ്ലാസ്റ്റിക് ആയിട്ടുള്ള സിസർ കാണാൻ വേണ്ടി പെട്ടെന്ന് ഞാനത് കട്ട് ചെയ്തേ ഉള്ളൂ. ഞാൻ പയറൊക്കെ കട്ട് ചെയ്തതിൻ്റെ സിസറാണ്. ഇപ്പോൾ പയറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വേറെ ഒരു സിസർ മേടിച്ചിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ ഉള്ളത് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചീസൊക്കെ ചീസ് സ്ലൈസ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കും കേട്ടോ. മുമ്പേ ഷീറ്റ് എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, സമൂസ ഷീറ്റ് എന്ന് പറഞ്ഞ കൊടുത്ത് ചീസ് ഷീറ്റ് എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ സ്ലൈസ് എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് ആഡ് ചെയ്ത് എല്ലാം ഇങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കി എടുക്കും കേട്ടോ. അമ്മായിക്കാണെങ്കിൽ ഞാൻ ചീസില്ലാത്ത സമൂസയ്ക്കുള്ളതെല്ലാം മടക്കി വെച്ചു, സമൂസയാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് മക്കൾക്കും എനിക്കും വേണ്ടി ചീസുള്ള എടുക്കും. എനിക്ക് ചീസ് അങ്ങനെ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം കഴിച്ച് ഞാനിങ്ങനെ എന്താ ചീസ് വരുന്ന ഭാഗമാകുമ്പോൾ മക്കൾക്ക് കൊടുക്കും, ബാക്കി ഞാൻ എടുക്കും. അങ്ങനെ ഞാൻ കഴിക്കും കേട്ടോ. ചീസ് വെച്ച് സമൂസ ഉണ്ടാക്കുമ്പോൾ സത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്തിനോട് അമ്മുക്കുട്ടി എന്താ നമ്മുടെ പിസ്സ കഴിക്കുന്ന പോലെ തന്നെയുണ്ട് അമ്മുക്കുട്ടിനൊക്കെ സത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എപ്പോഴൊന്നും ഇങ്ങനെ ചീസ് വെച്ച് ചെയ്ത് കൊടുക്കാറില്ല. എൻ്റെ ഒരു മൂഡും എൻ്റെ ഒരു സാഹചര്യവും അനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അതനുസരിച്ച് അവരെയും ഞാൻ ഇതാക്കിയെടുക്കും. പിന്നെ അവർ പറയുന്ന രീതിയിൽ അപ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലും ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇതാണ് അവർക്ക് ഇന്നിപ്പോൾ അവർ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ സമൂസ ഉണ്ടാക്കുന്നതെന്ന് അവർ അറിഞ്ഞില്ല. ഇന്നലെ സ്പ്രിംഗ് റോളായിരുന്നു. ഇന്നപ്പോൾ എന്തുവാന്ന് സത്ത് സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ് കാണുന്നത്. അപ്പം അവൻ ചീസ് വെച്ച് ഉണ്ടാക്കുന്നപ്പോൾ സത്ത് ഭയങ്കര ഹാപ്പി, സത്തും ചങ്കുറു ഹാപ്പിയായി കേട്ടോ. അപ്പോൾ ഞാൻ സമൂസയ്ക്കകത്ത് പണ്ട് 2-3 സ്പൂണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുമായിരുന്നു. എൻ്റെ മനസ്സിൽ നിറച്ച് സാധനം വേണമെന്നൊക്കെയാണ്. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞത്, സീന അത്ര നിറച്ച് വേണമെന്നൊന്നുമില്ല സീന, അത് കുറച്ചെടുത്താൽ നീ നിറച്ചെടുക്കുന്നതുകൊണ്ടാണ് നിനക്കത് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ ഇക്ക എന്നെ ഉപദേശിച്ചു. അങ്ങനെ ഞാൻ നന്നായി വന്നു. നമ്മുടെ മൂന്നെണ്ണം കേട്ടോ ആദ്യം മാറ്റി വെച്ചേക്കുന്നത്. ആ ഇടയ്ക്ക് ഞാൻ മൈദ എടുത്ത് വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് കറക്റ്റായിട്ട് ഉണ്ടാക്കുമായിരുന്നു. ഞാൻ പല യൂട്യൂബ് ചാനലുകളിൽ ഷോർട്സൊക്കെ കാണും കേട്ടോ. കണ്ടിട്ട് കുറേ കണ്ടിട്ട് അതിൽ നിന്നെല്ലാം കൂടെ ഉൾക്കൊണ്ട് എൻ്റെ ഐഡിയയും കൂടെ വെച്ചാണ് ഞാൻ പലതും ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കുമെങ്കിലും ഞാൻ എൻ്റെ സ്വന്തമായ ഐഡിയ വെച്ചാണ് അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് എൻ്റെ സ്വന്തമായ ഐഡിയയും കൂടെ അതിനകത്ത് കയറ്റിയിട്ട് എൻ്റെ സൗകര്യപ്രദമായ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മൈദയൊക്കെ വെച്ച് ഇങ്ങനെ ഒട്ടിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ആദ്യം മൈദ വെച്ച് ഒട്ടിക്കുമായിരുന്നു വെച്ചാൽ അതിനു മുമ്പ് ഞാൻ വെള്ളം വെച്ച് ഒട്ടിക്കുമായിരുന്നു. ഇക്ക വെള്ളം വെച്ച് ഒട്ടിച്ച് കാണിച്ചു. അപ്പോൾ അവൻ ഇക്ക അതിനേക്കാൾ സൗകര്യം മൈദ അയക്കാമെന്ന് പറഞ്ഞ് കാണിച്ചു. പിന്നെ മൈദ വെച്ച് ഇങ്ങനെ തൂക്കുമ്പോൾ പിന്നെ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താ ഇതിൻ്റെ അകത്ത് ചുമ്മാ കയറ്റി വെച്ചാലോ, കയറ്റി വെക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നോയമ്പിന് വീണ്ടും ഞാൻ റീൽ കണ്ടു, വെള്ളത്തിൽ തന്നെ ഒട്ടിക്കുന്ന ആ കംഫർട്ട് ഇത് നമുക്ക് സൗകര്യപ്രദമാണ്. അങ്ങനെ ഞാൻ വീണ്ടും വെള്ളം ചേർത്ത് വെച്ച് ഒട്ടിച്ച് ഇതാക്കി കേട്ടോ. അപ്പം നമ്മുടെ ഓറഞ്ചും സിട്രസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് അമ്മ നോയമ്പ് തുറക്കുമ്പോൾ എടുക്കാൻ വേണ്ടി എടുക്കട്ടോ, കട്ട് ചെയ്യാൻ വേണ്ടി ഫ്രൂട്ട്സ് ആക്കാൻ വേണ്ടിയാണേ. എന്നിട്ട് സമൂസ ഞാൻ ആദ്യം അമ്മയുടെ 3 സമൂസ ഇതാകാൻ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്യാനിട്ടു. എണ്ണയൊക്കെ ചൂടാക്കി കറക്റ്റായിട്ട് ഫ്രൈ ചെയ്യാനിട്ടു. എന്നിട്ട് അമ്മയുടെ അത് ശരിയാക്കി എടുത്തിട്ട് അമ്മയുടെ മാറ്റി ഒരു പ്ലേറ്റിൽ അടച്ച് വെച്ചിട്ട് ഇതാക്കാം. കാരണം അമ്മയ്ക്ക് ചീസ് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ നോയമ്പ് തുറക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റ് കഴിക്കണ്ടല്ലോ. അങ്ങനെ വെച്ചു ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ എൻ്റെ കടായി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്ന നിങ്ങൾ കാണുന്നുണ്ട്. ഇനി എൻ്റെ ഒരു വലിയൊരു ഇത് നിങ്ങൾ കാണും കേട്ടോ. ഇങ്ങനെ പൊക്കി പൊക്കി എടുക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങുമ്പോൾ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. അങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ ഞാൻ ഈ കയറി പിടിക്കും, പാത്രത്തിലോ സ്പൂണിലോ ഒന്ന് ഈ സമൂസയുടെ സൈഡിലോ ഞാൻ കയറി പിടിക്കും. അങ്ങനെ എൻ്റെ കൈ സ്ഥിരമായിട്ട് പൊള്ളാറുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഈ അടുപ്പിൻ്റെ അടുത്ത് കണ്ടോ എൻ്റെ കൈ വരുന്നുണ്ട്. അപ്പോഴങ്ങനെ എൻ്റെ കൈക്ക് മിക്കവാറും എൻ്റെ വിരലുകൾക്ക് അടുക്കള എപ്പോൾ കയറിയാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് ഞാൻ എന്താ ഇപ്പോൾ നമ്മൾ സംഭവം കഴിഞ്ഞാണല്ലോ വോയിസ് ഓവർ കൊടുക്കുക, അതുകൊണ്ട് പറയട്ടെ. ലാസ്റ്റ് ഞാൻ ഈ നമ്മുടെ ഈ കോരുന്ന ഇതുണ്ടല്ലോ അതിനകത്ത് ഞാൻ കയറി പിടിച്ച് ഇങ്ങനെ കോരിയിട്ട് എന്തോ ഇങ്ങനെ വന്ന വാക്കിനെ ഞാൻ പെട്ടെന്ന് അതിൻ്റെ മണ്ടയിൽ കയറി പിടിച്ച് എൻ്റെ കൈ ഞാൻ പെട്ടെന്ന് പൈപ്പിൽ പിടിച്ച് കഴുകി കേട്ടോ. കൈ ഇതായിട്ട് അങ്ങനെ സമൂസ നമ്മുടെ എല്ലാം കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചങ്കുറു വന്നിട്ട് അമ്മുക്കുട്ടി ജ്യൂസ് തരാമോ, അത് തരാമോ, ഇത് തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രൂട്ടിയുടെ ജ്യൂസ് പള്ളിയിൽ മേടിച്ചിട്ട് അവർക്കൊന്ന് കൊടുത്തു. കൊടുത്തിട്ട് ഇനിയിപ്പം വാട്ടർമെലൺ ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ വന്നേ. അപ്പോൾ ചങ്കുറുവിൻ്റെ ജ്യൂസ് ചങ്കുറു കൊണ്ടുപോയി കുടിച്ചു. എന്നിട്ട് സത്ത് എനിക്കൂടെ ജ്യൂസ് എടുത്ത് തരാമോ എന്ന് സത്ത് നോക്കിയിട്ടൊക്കെ പോകാം കേട്ടോ. ഞാൻ പറഞ്ഞു സത്ത് ഇപ്പം എണ്ണയ്ക്കകത്ത് നിൽക്കുന്ന ഇപ്പോൾ എടുത്ത് തരുന്നത് വെയിറ്റ് ചെയ്യ്, നീ അവിടെ പുറത്ത് പോയി ഞാൻ വരാം കൊണ്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബാക്കിയൂടെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എണ്ണ ഇപ്പോൾ ഈ കറക്റ്റായി ചൂടായി കിടക്കുവാണല്ലോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പിന്നെ എണ്ണയുടെ ചൂട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പോൾ കറക്റ്റായിട്ട് ചൂടായി കിടക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഇടുമ്പോൾ രണ്ട് സൈഡും പെട്ടെന്ന് പെട്ടെന്ന് ഇതായി വരും. ഇങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും, എൻ്റെ കൈ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ എൻ്റെ കൈ വരുന്നല്ലോ, എൻ്റെ കൈ ഇതാവുമല്ലോ എന്ന് മനസ്സിലാക്കി ഞാൻ പെട്ടെന്ന് കൈ താക്കുന്നുണ്ട്. കൈ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ഒരു സ്പൂണോടെ എടുത്ത് വെക്കണം വെക്കണം എന്ന് വിചാരിച്ചു പിന്നെയും പറ്റിയില്ല. നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിനിടയ്ക്ക് ഞാൻ അമ്മയുടെ സമൂസ വെക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് ഒരു ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് ഞാനിങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്താക്കി വെക്കും കേട്ടോ. അമ്മയുടെ തണുത്ത് പോകാതെ. അപ്പോൾ എണ്ണ അതിൻ്റെ അകത്താവും, എല്ലാം ഓക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ അവിടെ വന്ന് അവരോട് എന്തൊക്കെയോ പറയുകയോ എടുക്കുകയോ, നിങ്ങൾ ഇത് കഴിച്ചോ, മറ്റേ ജ്യൂസ് തന്നില്ലേ അമ്മുക്കുട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ വെച്ച് ജ്യൂസ് അമ്മുക്കുട്ടി എടുത്ത് തന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ കടായി നീങ്ങി നീങ്ങിയൊക്കെ വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. നീങ്ങി നീങ്ങിച്ചപ്പോൾ ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറി പിടിക്കും കേട്ടോ. അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എൻ്റെ അടുക്കളയിലുണ്ട് കേട്ടോ. വലിയ വലിയ ടിപ്സൊന്നും എൻ്റെ കിച്ചൺ വീഡിയോസിൽ കിട്ടാനില്ല. എന്നാലും വലുതായിട്ട് എന്താ കുക്കിങ്ങൊന്നും അറിയാത്ത എന്നെപ്പോലെ വലുതായിട്ട് കുക്കിംഗ് അറിയാത്ത വെച്ചാൽ എക്സ്പീരിയൻസ് കുറവുള്ള ആൾക്കാർക്ക് ഇത് എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് ടിപ്സൊക്കെ നിങ്ങൾക്ക് ട്രിപ്പായിട്ട് എടുക്കാം കേട്ടോ. എന്തൊക്കെയോ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട് പറഞ്ഞ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ചങ്കുറു വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനത് കഴിഞ്ഞ് ഞാൻ സമൂസ ഉണ്ടാക്കി. എന്നിട്ട് സമൂസ ഉണ്ടാക്കിയിട്ട് സമൂസ അവർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് ബാബ ലാസ്റ്റ് രണ്ടെണ്ണം കൂടി ഇതിനകത്ത് ഇട്ടിട്ടാണ് എടുക്കുന്നത്. ഞാനപ്പോൾ പുതിയ സോസ് മേടിച്ചായിരുന്നു. അപ്പോൾ സത്തിനോട് അത് കിഴിക്കാൻ എടുക്കാൻ ഞാൻ സത്തിനോട് ആവശ്യപ്പെട്ടില്ല. സത്ത് എൻ്റെ പെർമിഷൻ കൂടാതെ അത് കിഴിച്ചിട്ടാണെങ്കിൽ എന്താ ഇതാക്കി വെച്ചു കേട്ടോ. ഏതാ കുറച്ച് ഇതാക്കി വെച്ചു, കുത്തി കുത്തി വെച്ചു. അപ്പോൾ ഞാനത് എന്തിനാ സത്യം അത് അങ്ങനെ ആക്കി ഞാൻ കറക്റ്റായിട്ട് എടുത്ത് എടുത്തു. പിന്നെ അമ്മയെ വിളിച്ചു. അമ്മയുടെ അവനമ്മ അത് കറക്റ്റായിട്ട് പൊട്ടിച്ച് അമ്മ സത്തിന് എന്ന് പറഞ്ഞിട്ട് അമ്മ അത് പൊട്ടിച്ച് കറക്റ്റായിട്ട് തരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ സത്യം ചങ്കുറും സോസൊക്കെ കൂട്ടി സമൂസ കഴിക്കുന്നുണ്ട്, ജ്യൂസ് കുടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അവരിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാൻ ചോദിക്കുന്നു കേട്ടോ. എൻ്റെ സംസാരം ഇടയ്ക്കിടയ്ക്ക് കുഴഞ്ഞു പോകുന്നുണ്ടോ എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. വോയിസ് കറക്റ്റായിട്ട് ക്ലിയർ ആയില്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ക്ലിയർ ആക്കാവേ. സൗണ്ട് കൊടുക്കുമ്പോൾ എന്തോ വായിക്കൂടെ ഒത്തിരി വെള്ളം വരുന്നു, എന്തോ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ അവർക്ക് കൊടുത്തു. സത്തിന് ഈ സമൂസ വേണം. സത്തിന് സമൂസ നല്ല ഒത്തിരി ക്രിപ്സി ആവാത്ത നോക്കിയൊക്കെ സത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുറൂന് സമൂസ കൊടുത്തു. സത്തിന് പിന്നെ സമൂസ വേണമെന്ന് കൊടുത്തിട്ട് ബാക്കി സമൂസയൊക്കെ എടുത്ത് അടച്ചു വെച്ചു. പിന്നെ സത്തപ്പം ഞാൻ പറഞ്ഞു സത്തിന് അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോകണം. സത്തപ്പം അവിടെ പോകും. സത്തിനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഞാനാണെങ്കിൽ പള്ളിയിൽ കൊണ്ടുപോകുന്ന ജ്യൂസ് ഈന്തപ്പഴമൊക്കെ എടുത്ത് വെക്കും. ചങ്കുറു ജ്യൂസ് എടുത്തുകൊണ്ട് വെച്ചപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഈന്തപ്പഴം തറ വീണ് അമ്മ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ വീടൊക്കെ അടച്ചിട്ട് ഞങ്ങൾ പള്ളിയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ചങ്കുറു പിറകിലെല്ലാം എടുത്ത് വെച്ച് സെറ്റാക്കി കൊടുത്ത് അമ്മ കയറിയിരുന്ന് ഡോറൊക്കെ അടച്ചിട്ടാണ് ചങ്കുറു വന്ന് കയറിയിരിക്കുന്നത് കേട്ടോ. ചങ്കുറിനെ സത്തിനെ കുളിപ്പിച്ചിട്ട് ആ സമയത്ത് ചങ്കുറിനെയും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇരുത്തിയിട്ടാണ് ഞാൻ പോയത്. പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ ആഞ്ഞിലൂന്ന് എത്തി. ആഞ്ഞിലൂന്ന് എത്തിയപ്പോൾ അവിടെ ബസ് വന്ന് കിടക്കുമായിരുന്നു. ബസ് അപ്പോൾ എന്താ ആളെ കയറ്റുന്നതുകൊണ്ട് അങ്ങോട്ട് തിരിക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്നിട്ട് നമുക്ക് അവിടുന്ന് പഴം മേടിക്കാനുണ്ട്. അമ്മ രാവിലെ പോയപ്പോൾ തന്നെ അവിടുന്ന് പഴം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു മേടിക്കാൻ. ബെല്ലടിക്കുന്ന സൗണ്ട് അപ്പുറത്ത് ഇച്ചു ഉണ്ട് കേട്ടോ. ഇച്ചു വന്നിട്ട് ബെല്ലടിക്കും കേട്ടോ. ഇങ്ങനെ ബെല്ലടിച്ച് ബെല്ലടിച്ച് കളിക്കുന്ന സൗണ്ടാണ് ബെല്ലടിക്കുന്ന കേൾക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പഴം മേടിക്കാനായിട്ട് ഇവിടെ നിർത്തി കേട്ടോ. അമ്മ രാവിലെ നോക്കി വെച്ചായിരുന്നു പഴം. പഴം പള്ളിയിൽ കൊടുക്കാതെ പഴം നമ്മുടെ വീട്ടിലത്തേക്ക് അമ്മയ്ക്ക് ഇങ്ങനെ കണ്ണ് ഇഷ്ടപ്പെടുന്ന പഴം മേടിക്കണം. പണ്ട് ഞാൻ ബൈക്കിലൊക്കെ പോയിട്ട് പോയി മേടിച്ചുകൊണ്ട് അമ്മയ്ക്ക് അത്ര പഴമൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം ഞാൻ കാറിലാണ് പോകുന്നതുകൊണ്ട് ഇപ്പോൾ അമ്മായിക്കൂടെ എല്ലായിടത്തും വരാമല്ലോ. അപ്പോൾ അമ്മ അങ്ങനെ വന്ന് കറക്റ്റ് നല്ല പഴമൊക്കെ നോക്കി മേടിക്കട്ടെ. അപ്പം നല്ല പച്ച തേങ്ങ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അമ്മ തേങ്ങയൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാവർക്കും ആരെന്നില്ല എല്ലാവർക്കും ഇഷ്ടം പോലെ തേങ്ങ പറക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ നിത്യാവശ്യത്തിന് പോലും തേങ്ങ തികയാത്തൊരവസ്ഥ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നൊരവസ്ഥ കേട്ടോ. അപ്പോൾ അമ്മയോട് പറയുമായിരുന്നു, അമ്മ എല്ലാവർക്കും തേങ്ങ കൊടുത്ത് കൊടുത്തപ്പോൾ അമ്മ തേങ്ങ വിലയ്ക്ക് മേടിക്കേണ്ട അവസ്ഥയല്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ ഹോട്ടലിൻ്റെ അവിടെ എത്തി. ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ട് അപ്പോഴത്തേനും മമ്മദ് മാമയെ കണ്ടു. മാമ അപ്പോൾ അവരെ പണിക്കാരെ കൊണ്ട് നമുക്ക് ഇത് കൊണ്ട് തരും കേട്ടോ. അപ്പവും ഇതൊക്കെ വണ്ടി കൊണ്ട് വെച്ച് തരും കേട്ടോ. ഇതാ മമ്മദ് മാമ, അസി ഹോട്ടലിലെ മമ്മദ് മാമയാണ്. മമ്മദ് മാമ ആണെങ്കിൽ ഇന്ന് ഹോട്ടൽ അടച്ചേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ കസിന് മമ്മദ് മാമ, അമ്മയുടെ കസിന് മമ്മദ് മാമയുടെ ചേട്ടൻ്റെ വൈഫാണ് മരിച്ചു പോയത്. നമ്മൾ ഓർഡർ നേരത്തെ കൊടുത്തത് കൊണ്ട് നമുക്കെല്ലാം റെഡിയാക്കി കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ കോന്നിയിൽ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളെന്തോ ചെയ്തെന്നറിയാവോ? ഞാൻ അവിടെ ടൗണിൽ ഇങ്ങനെ കറങ്ങി വണ്ടി തിരിച്ചെടുക്കുക. പണ്ട് ഞാനിങ്ങനെ തിരിച്ചപ്പോൾ അവിടെ റോഡൊക്കെ റിവേഴ്സ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായി. പിന്നെ വലിയ റോഡായതുകൊണ്ട് അവിടെ പിറകിൽ നിന്ന് പിന്നെ വണ്ടിയൊക്കെ വന്ന് ഭയങ്കര ബ്ലോക്കൊക്കെ ആവും. വെറുതെ നമ്മളവിടെ എന്താ ഒരു ബ്ലോക്ക് ഉണ്ടാക്കണ്ടല്ലോ വെച്ച് ഞാൻ വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അപ്പുറത്തെ റോഡിൽ കൂടെ തിരിച്ചിറങ്ങി വരും കേട്ടോ. അപ്പോൾ ചങ്കുറുവാ എനിക്ക് വീഡിയോ എടുക്കും. ചങ്കുറു പറഞ്ഞു അമ്മൂട്ടിയുടെ ഹൈറ്റ് ഞാൻ പൊക്കി എടുത്തിടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവൻ പൊക്കിയെടുത്തു, പക്ഷേ മേപ്പോട്ട് ആകാശമായിപ്പോയി. എൻ്റെ ഹൈറ്റിലെടുക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് ഹൈറ്റിന് അവന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിക്കാൻ വേണ്ടി പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോന്നിപ്പള്ളിയുടെ അതിലേക്കൂടെ പോയി അപ്പുറത്ത് പള്ളി സ്കൂളിൻ്റെ അവിടെ കറങ്ങി ഞങ്ങൾ വന്നു കേട്ടോ.
ഇനിയിപ്പം നമുക്ക് പള്ളിയിൽ ഫുഡ് കൊണ്ട് കൊടുക്കണം. പള്ളിയിൽ ഫുഡ് കൊടുത്തതൊന്നും നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാനവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ നിർത്തി കേട്ടോ. അപ്പോൾ അമ്മ മീൻ മേടിക്കാൻ ഇറങ്ങിയപ്പോൾ ചങ്കുരു ഇറങ്ങിയപ്പോൾ മീൻ മേടിക്കാൻ പോവാ കേട്ടോ. ഞാനിവിടെ നോക്കട്ടെ, എനിക്കിഷ്ടമുള്ള മീൻ അമ്മ അടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം മീൻ മേടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ ബ്ലൂ ടീഷർട്ടിലെ പയ്യൻ ഞാനോട് നല്ല പരിചയമാണ്. അപ്പോൾ എനിക്ക് നല്ല മീനൊക്കെ എടുത്തിട്ട് ഞാൻ മീൻ ഓരോ സ്ഥലത്ത് ഓരോരുത്തരെ പരിചയത്തിലാണ്. എന്നിട്ട് അവരോട് ഞാൻ പറയും എനിക്ക് നല്ല മീൻ നോക്കിയെടുക്കാൻ അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ഇതാക്കി ഇങ്ങനെ നല്ല മീൻ നോക്കി അവരുടെ കയ്യിൽ നിന്ന് മേടിക്കണം. പിന്നെ പരിചയമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും നല്ല മീൻ തരുമല്ലോ. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ ഭയങ്കര കാറ്റടിച്ചേക്കണ്ട്. ഈ കാറ്റ് നമ്മുടെ വീടിൻ്റെ അവിടെ എല്ലാം ഭയങ്കര ശക്തമായിട്ട് അടിച്ചു കേട്ടോ. ഭയങ്കര കാറ്റ്, കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ചങ്കുരു ഗ്ലാസ് കൊടുത്ത് നമ്മുടെ വണ്ടിക്കകത്ത് വരെ ഇല വീഴിച്ചു കേട്ടോ. അതുപോലത്തെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ ഈ കാറ്റ് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതെടുക്കും. അപ്പോൾ ചങ്കുരു ആ ഇലയൊക്കെ പറക്കിയെടുക്കുക, വണ്ടിക്കകത്ത് വീണ് ഇലയൊക്കെ പറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അമ്മ ആദ്യം ഒരു മീൻ മേടിച്ചു, പിന്നെ വേറെ മീൻ കണ്ട് ഇഷ്ടപ്പെട്ടു അമ്മ ആ മീൻ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരിക കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞേ പള്ളിയുടെ വന്നപ്പം അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ അടുത്ത് നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങളുടെ എണ്ണത്തിൽ കൂടുതൽ ഞങ്ങളുടെ വീട്ടിലത്തേക്കുള്ള എടുത്ത് മാറ്റിയിട്ട് ബാക്കി ഞങ്ങൾക്ക് അവിടെ നിന്ന് ശംസമ്മ എടുത്ത് പള്ളിയിലോട്ട് വെച്ചു. പിന്നെ ജ്യൂസ് അത് ഞാനെടുത്ത് പള്ളിയിലോട്ട് വെച്ചു. പിന്നെ ഈന്തപ്പഴം ചങ്കുറു കൊണ്ടുവന്നു. അങ്ങനെ പള്ളിയിൽ വേണ്ട സാധനങ്ങളൊക്കെ പള്ളിയിൽ കൊടുത്തു. ഞങ്ങളിങ്ങോട്ട് വീണ്ടും വന്നപ്പം അങ്ങോട്ട് വേറെ ബ്ലൂ ഹില്ലായിരുന്നു കണ്ടത്, ഇങ്ങോട്ട് വേറെ ബ്ലൂ ഹില്ല് കണ്ടു. അപ്പോൾ ആ ബ്ലൂ ഹില്ല് ഡ്രൈവർ എനിക്ക് കൈ കാണിച്ച് കയറി പോക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് വേറെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് ധൃതി പിടിക്കണ്ട, പയ്യെ പിറകെ പോകാം. പിന്നെ വീണ്ടും ഇങ്ങനെ ആഞ്ഞിലൂന്ന് എത്തിയപ്പോൾ ഞാൻ ബ്ലൂ ഹില്ലിനെ ഓവർടേക്ക് ചെയ്ത് വന്നു കേട്ടോ. നമ്മൾ നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പാക്കണം. നമ്മൾ പിറകെ ഹോൺ അടിച്ചെന്നല്ലേ പിറകെ വണ്ടി വന്ന് നമ്മൾ നോക്കി ധൃതി പിടിക്കുന്ന കാര്യമില്ലല്ലോ. ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. പണ്ട് ഞാൻ മെയിൻ സിഗ്നലിലൂടെയൊക്കെ പോയി സെൻറ്ററിൽ കിടക്കുമായിരുന്നു. സെൻറ്ററിൽ കിടക്കുമ്പോൾ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയൊക്കെ ധൃതി പിടിച്ചിട്ട് പോകുമായിരുന്നു. അവരെന്നെ നോക്കി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. ഞാൻ ഒന്നും കാര്യമാക്കാതെ ഞാൻ അവിടെ സമാധാനപരമായി നിന്നിട്ട് എല്ലാ വണ്ടിയും ഇങ്ങനെ പയ്യെ വരുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങനെ പന്നെ ഓടിച്ച് ഓടിച്ച് ഓടിച്ചപ്പോൾ നമുക്ക് ആ കറക്റ്റ് തിരക്കിനിടയിൽ കൂടെ ഓടിച്ച് വരാൻ ബാലൻസ് ആയല്ലോ. അപ്പോൾ ഇങ്ങനെ കാറും അങ്ങനെ ഓടിച്ച് ഓടിച്ച് ബാലൻസായി വരുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ പിന്നെ ആ ബസ്സിന് പിറകെ കുറേ വന്നപ്പോൾ ചങ്കുറു മതി വീഡിയോ എടുത്തതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ അപ്പോൾ കൊടുത്തിട്ട് വീട്ടിൽ വന്നു. പള്ളിയിലേ കൊടുത്തില്ല. ഇനിയിപ്പോൾ അപ്പുറത്ത് ചെച്ചാ അവിടെ കൊടുക്കാനുള്ള ചങ്കുറിൻ്റെ കൊടുത്തിട്ട് കൊടുക്കും കേട്ടോ. ചങ്കുറു കുറച്ച് കുറച്ച് കൊണ്ട് ഇക്കുൻ്റെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചങ്കുറു ഇക്കുൻ്റെ കൊടുത്ത് അപ്പുറത്തെ കൊടുത്ത ശേഷം നമ്മുടെ വീട്ടിലത്തേക്കുള്ള ബാക്കി ഇത് വീട്ടിലത്തേക്കുള്ള എടുത്തുകൊണ്ട് ഞാൻ ചങ്കുറു വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ സത്തിനെ വിളിക്കാൻ പോയി. പിന്നെ നോയമ്പ് തുറക്കുന്ന സമയം നോയമ്പ് തുറന്ന് ഫുഡ് എന്താ ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ സത്തിനെ വിളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്ന് ചങ്കുറു പറഞ്ഞു ഞാനിവിടെ വരട്ടെ അമ്മുക്കുട്ടിയുടെ ഞാനും വന്നോട്ടെ. അപ്പോൾ ഞാൻ ശരി വാ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി സത്തിനെ വിളിക്കാൻ പോയി. സത്തിനെ വിളിക്കാൻ പോയത് വളരെ കറക്റ്റ് സമയത്തായിരുന്നു കേട്ടോ. കറക്റ്റ് സമയത്ത് പോയി സത്തിനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ വന്നു. ഇപ്പം മാക്ക് മേടിച്ച സാധനങ്ങൾ വണ്ടി എടുത്ത് വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ചങ്കുറു ആദ്യം മുന്നേ പോയി, ഞാൻ പിറകെ പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ദേ നമ്മുടെ സാധനങ്ങൾ കേട്ടോ. അങ്ങനെ നോയമ്പ് തുറന്നു, സത്ത് വന്നു. സത്ത് വന്നു കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പൊതിയൊക്കെ കഴിച്ച് കഴിക്കും കേട്ടോ. അമ്മ ചായ വെച്ച പാത്രം വെച്ചിട്ട് അമ്മയുടെ ബാക്കി ചായ അടച്ചു വെച്ചേക്കും. അത് അമ്മയ്ക്ക് ഇനി കുടിക്കാൻ വേണ്ടി. ഞാൻ വെളിയിൽ നനച്ച തുണിയൊക്കെ പറക്കി അകത്തിട്ടിട്ടുള്ളൂ. ഇനി മേളിൽ കൊണ്ട് എല്ലാം മടക്കി കൃത്യമായിട്ട് വെക്കണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കൊണ്ട് എല്ലാം കൊണ്ട് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയിൽ കൊടുത്ത പൊതി കേട്ടോ. 3 പൊറോട്ടയും ചിക്കൻ കറിയും. നമുക്ക് ഇത്രയും നല്ല വലിയ ഒത്തിരി കറിയൊക്കെ ഉണ്ടായിരുന്നു. 2 പീസും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കറി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം ഇവിടെ ശങ്കുറിൻ്റെ സത്തിൻ്റെയൊക്കെ എടുത്തതിനകത്ത് ഒത്തിരി കറി ബാക്കിയുണ്ടായിരുന്നു. എല്ലാ കറിയും എടുത്ത് ഇതാക്കണ്ടായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങളുടെ ramadan 2 ദിവസത്തെ വിശേഷങ്ങളാണത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching.